ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. എല്ലാ ദിവസവും നടന്നു വരുന്ന ക്ലാസ്സിൻ്റെ ഭാഗമായി ഇന്ന് നമ്മുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മനസ്സിലാക്കാം. ഇന്നലത്തെ ക്ലാസ്സിൽ നമ്മളൊക്കെ കേട്ടതുപോലെ മഹത്തുക്കളായ സ്വഹാബികൾ അവർക്ക് പീഡനങ്ങൾ അനുഭവിച്ചിട്ടും അവർ എങ്ങനെ ഈ ഇസ്ലാമിൽ ഉറച്ചു നിന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് അവർ ഈ ദീനിൽ ഉറച്ചു നിന്നത്? മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹു, അമ്മാർ, യാസിർ, ഇതൊക്കെ ഇന്നലെ നിങ്ങൾ കേട്ടതായിരിക്കും. അപ്പോൾ അവരൊക്കെ എന്തുകൊണ്ടാണ് ഈ ഇസ്ലാമിൽ അവർ ഉറച്ചു നിന്നത് എന്ന് ചോദിച്ചാൽ അവർ അള്ളാഹുവിനെ അറിയേണ്ടതുപോലെ അറിഞ്ഞു എന്നുള്ളതാണ്. അറഫു റബ്ബഹും ഹഖൽ മഅരിഫ, അവർ അവരുടെ റബ്ബിനെ അറിയേണ്ടതുപോലെ അറിഞ്ഞു. പടച്ചവനെ അറിഞ്ഞാൽ, അള്ളാഹുവിനെക്കുറിച്ചുള്ള വിശ്വാസം മനസ്സിലുണ്ടായാൽ പിന്നീട് അവനെ എന്ത് തന്നെ ചെയ്താലും എന്ത് പ്രയാസങ്ങൾ അനുഭവിച്ചാലും അവൻ്റെ വിശ്വാസത്തിൽ നിന്ന് അവനൊരിക്കലും പിന്മാറുകയില്ല. അതിന് പടച്ചവനെക്കുറിച്ചുള്ള അറിവാണ് വേണ്ടത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സഹാബത്തിൻ്റെ ഈമാനിനെക്കുറിച്ച് പറയുന്നുണ്ട്, അവരുടെ ഇഖ്ലാസിനെക്കുറിച്ച്. അള്ളാഹു പറയുകയാണ്, ലഖദ് റളിയല്ലാഹു അനിൽ മുഅ്മിനീന ഇദ് യുബായിഊനക തഹ്ത ശജറ ഫഅലിമ മാ ഫീ ഖുലൂബിഹിം ഫഅൻസല السകീനത അലൈഹിം വഅസാബഹും ഫത്ഹൻ ഖരീബ. അള്ളാഹു പൊരുത്തപ്പെട്ടിരിക്കുന്നു. ലഖദ് റളിയല്ലാഹു, അള്ളാഹു പൊരുത്തപ്പെട്ടു. ആരെ? അനിൽ മുഅ്മിനീൻ, സ്വഹാബികളായ വിശ്വാസികളെ. ഇവിടെ മുഅ്മിനൂൻ ഉദ്ദേശിക്കുന്നത് സ്വഹാബികളാണ്. ഇത് യുബായിഊനക തഹ്ത ഷജറ, ഒരു മരത്തിൻ്റെ താഴെ വെച്ചുകൊണ്ട് താങ്കളോട്, പ്രവാചകനോട് അവർ ബൈഅത്ത് ചെയ്ത ആ സമയം, അതുമായി ബന്ധപ്പെട്ട് അള്ള പറയാണ് ഫഅലിമ മാ ഫീ ഖുലൂബിഹിം, അള്ളാഹു അവരുടെ ഹൃദയത്തിലുള്ളത് എന്താണ് എന്ന് അള്ളാഹു അറിഞ്ഞിട്ടുണ്ട്.
എന്താണ് അവരുടെ ഹൃദയത്തിലുള്ളത്? അത് അള്ളാഹു അവരുടെ ഇഖ്ലാസും ദീനിനെ സഹായിക്കാനുള്ള അവരുടെ ആഗ്രഹവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള സ്നേഹവും, ഇതാണ് അവരുടെ മനസ്സിലുള്ളത്. അവരുടെ ആ മനസ്സിലുള്ളതിനെ അള്ളാഹു അറിഞ്ഞിട്ടാണ് അള്ളാഹ് പറയുന്നത് ലഖദ് റളിയല്ലാഹു അനിൽ മുഅ്മിനീൻ, ആ വിശ്വാസികളെ അള്ളാഹു പൊരുത്തപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അള്ളാഹു ആ വിശ്വാസികളെ, സഹാബികളെ പൊരുത്തപ്പെടാൻ ഉള്ള കാരണം എന്താണ്? അവരുടെ ആ ദൃഢമായ വിശ്വാസത്തെയും ദീനിനോടുള്ള കൂറും അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സഹായിക്കാനുള്ള അവരുടെ ആ വിശ്വാസവും അവരുടെ തോന്നലും, ഇതൊക്കെയാണ് അള്ളാഹു അവരെ പൊരുത്തപ്പെടാൻ കാരണം. അതുകൊണ്ട് തന്നെയാണ് അവർ ദീനിൽ ഉറച്ചു നിന്നു എന്ന് പറയുന്നതും. ഒരു ഉദാഹരണം കൂടെ നിങ്ങൾ നോക്കൂ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സംഘത്തെ നബിയോടൊപ്പം തന്നെ തബൂക്കിലേക്ക് യുദ്ധത്തിന് വേണ്ടി പറഞ്ഞയച്ചു. അത് വലിയൊരു സംഘമാണ് തബൂക്കിലേക്ക് പോയത്. തബൂക്കിലേക്ക് പോകുന്ന സമയത്ത് വളരെ പ്രയാസപ്പെട്ട സമയമാണ്. ശക്തമായ ചൂട്, വാഹനങ്ങളാണെങ്കിൽ വളരെ പ്രയാസപ്പെടുന്നു, കുതിരകളും ഒട്ടകങ്ങളും. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ് അതുമായി ബന്ധപ്പെട്ട്, ലഖദ് അസാബന അത്ശുൻ ശദീദുൻ, ഞങ്ങൾക്ക് വലിയ ദാഹം അനുഭവപ്പെട്ടു. ഹത്താ ലനന്ന അന്ന റിഖാബന സതഖ്തഉ മിൻ ശിദ്ദത്തിൽ അത്ശ്, ദാഹത്തിൻ്റെ ശക്തി കൊണ്ട് ഞങ്ങളുടെ ഒട്ടകങ്ങളൊക്കെ യാത്ര നിർത്തിപ്പോകുമോ, ഞങ്ങളുടെ വാഹനങ്ങളൊക്കെ യാത്ര നിർത്തിപ്പോകുമോ എന്ന് ഞങ്ങൾ വിചാരിച്ചു. ഇങ്ങനെ പ്രയാസപ്പെട്ട് ഞങ്ങൾ യുദ്ധത്തിന് പോയി. ആ യുദ്ധത്തിൽ വിജയം കിട്ടി. തിരിച്ചു വരുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുണ്ട്. എന്താ നബി പറഞ്ഞത്? ഇന്ന ബിൽ മദീനത്തി അഖ്വാമൻ, മദീനയിൽ ഒരു കൂട്ടരുണ്ട്. മാസിർത്തും മസീറൻ, നിങ്ങൾ നടന്നതുപോലെ, നിങ്ങൾ ഈ യാത്ര ചെയ്തതുപോലെ പ്രയാസപ്പെട്ടവർ യാത്ര ചെയ്തിട്ടില്ല. വലാ ഖതഅതും വാദിയൻ, അങ്ങനെ ഒരു പ്രയാസവും അവർ അനുഭവിച്ചിട്ടില്ല. പക്ഷേ ഇല്ലാ കാനൂ മഅക്കും, അവർ നിങ്ങളോടൊപ്പമാണ് കൂലിയുടെ വിഷയത്തിൽ. അവരൊരു പ്രയാസവും അനുഭവിച്ചിട്ടില്ല, ഒരു പ്രയാസവും അവർ നേരിട്ടിട്ടില്ല. അവർ മദീനയിലാണ് ഇപ്പോഴുമുള്ളത്. പക്ഷേ കൂലിയിൽ അവർ നിങ്ങൾക്കൊപ്പമാണ്. സഹാബത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, യാ റസൂലല്ലാ വഹും ബിൽ മദീന, അവർ ഇപ്പോഴും മദീനയിൽ തന്നെയാണോ? റസൂലുള്ള പറഞ്ഞു വഹും ബിൽ മദീന, അവർ മദീനയിലാണ്. പക്ഷേ ഹബസഹുമുൽ ഉദുർ, ഇങ്ങോട്ട് വരാൻ അവരെ തടഞ്ഞത് കാരണങ്ങളാണ്. എന്താണ് കാരണങ്ങൾ? തൊട്ടടുത്ത് തന്നെ റസൂലുള്ളാഹി ആ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുന്നത്, ഒരു കൂട്ടർ ആളുകൾ ജാഉ ഇലാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് അവർ വന്നിട്ട് അവർ നബിയോട് പറയാണ്, യാ റസൂലല്ലാഹ്, അള്ളാഹിൻ്റെ പ്രവാചകരെ, സാദുൻ വറാഹില ലാ നംലികു ദാലിക്, തബൂക്കിലേക്ക് യുദ്ധത്തിന് പോരണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ ഞങ്ങളുടെ കയ്യിൽ അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള വസ്തുക്കളോ കുതിരകളോ അതല്ലെങ്കിൽ വാഹനങ്ങളോ ഞങ്ങളുടെ കൂടെയില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് നിങ്ങളത് തരികയാണെങ്കിൽ ഞങ്ങൾ തങ്ങളോടൊപ്പം ഞങ്ങൾ ആ യുദ്ധത്തിന് ഞങ്ങൾ പോരാൻ തയ്യാറാണ്. അപ്പോൾ റസൂലുള്ള പറഞ്ഞു, ലാ സാദുൻ വലാ റാഹില, എൻ്റെ കയ്യിലും ഇനി എന്തില്ല, നിങ്ങൾക്ക് തരാനുള്ള ഒന്നും എൻ്റെ കയ്യിലുമില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ തവല്ലൗ, അവർ തിരിഞ്ഞു പോയത് എങ്ങനെയാണ്? അയ്യുനുഹും തഫീളു മിനദ്ദമ്മി ഹസന, കരഞ്ഞുകൊണ്ട് തിരിഞ്ഞു പോയി. യുദ്ധത്തിന് പോവാൻ സാധിക്കാതെ അവരുടെ കയ്യിലൊന്നുമില്ല, എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിൽ അവർക്ക് കൊടുക്കാനുമില്ല. അങ്ങനെ അവർ യുദ്ധത്തിന് പോവാൻ സാധിക്കാതെ വിഷമിച്ച് കണ്ണുനീരൊഴിച്ചുകൊണ്ട് അവർ പിരിഞ്ഞു പോയി. ആ ആളുകളെ കുറിച്ചാണ് റസൂലുള്ള പറഞ്ഞത്, അവർ അവരുടെ നിയ്യത്ത് കൊണ്ട് അവർ ഈ ആളുകൾക്ക് കിട്ടിയ പ്രതിഫലം അവർക്കുണ്ട്. സുഹൃത്തുക്കളെ, ഇതാണ് സ്വഹാബത്തിൻ്റെ അവസ്ഥ. അള്ളാഹുവിനെ അറിഞ്ഞതുകൊണ്ട്, പടച്ചവനെ മനസ്സിലാക്കിയത് കൊണ്ട് ദീനിൽ അവർ ഉറച്ചു നിന്നു എന്നുള്ളതാണ്. അത് അവരുടെ മുമ്പിൽ യുദ്ധമാവട്ടെ, എന്ത് പ്രയാസമാവട്ടെ, ദീനിന് വേണ്ടി അവർ അത് ചെയ്യാൻ അവർ തയ്യാറായി എന്നുള്ളതാണ്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, അള്ളാഹുവിനെ അറിയേണ്ടതുപോലെ അറിയണം. അള്ളാഹുവിനെ അറിയേണ്ട വിധം ഒരാൾ അറിഞ്ഞാൽ പിന്നീട് അവൻ ഒരിക്കലും ദീനിൽ നിന്ന് പിഴച്ചു പോവുകയില്ല. അവൻ അള്ളാഹുവിൻ്റെ തൗഹീദുമായി ബന്ധപ്പെട്ട പണ്ഡിതന്മാർ മൂന്ന് വിഭാഗമാക്കി അതിനെ വേർതിരിച്ച് കാണാൻ സാധിക്കും. നമ്മൾ മനസ്സിലാക്കണം, പ്രത്യേകിച്ച് മനസ്സിലാക്കണം. ഒന്ന് തൗഹീദുൽ ഉലൂഹിയ, ഇലാഹിയ എന്നൊക്കെ പറയും. എന്ന് പറഞ്ഞാൽ ഉലൂഹിയായ തൗഹീദ് എന്ന് പറഞ്ഞാൽ ആരാധനയുടെ എല്ലാ കാര്യങ്ങളും, ആരാധനയായിട്ട് വരുന്ന ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അത് അള്ളാഹുവിന് മാത്രമേ നൽകൂ എന്നുള്ള വിശ്വാസം, അതാണ് തൗഹീദുൽ ഉലൂഹിയ എന്ന് പറയുന്നത്. രണ്ടാമത്തത് തൗഹീദുർ റുബൂബിയയാണ്. എന്താണ് തൗഹീദുർ റുബൂബിയ എന്ന് പറഞ്ഞാൽ? ഈ ലോകത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്നവൻ അവൻ അള്ളാഹുവാണ്. ഈ ലോകത്തെ സൃഷ്ടിച്ച്, മനുഷ്യരെ സൃഷ്ടിച്ച് അവൻ അന്നം നൽകി, ആകാശങ്ങളെ സൃഷ്ടിച്ച്, ഭൂമികളെ സൃഷ്ടിച്ച്, ഇങ്ങനെ ഈ സൃഷ്ടാവായ അള്ളാഹു, അത് റബ്ബിൻ്റെ പണിയാണ്, അള്ളാഹുവാണ് അത് സൃഷ്ടിച്ചത് എന്നുള്ള അള്ളാഹുവിനെ കുറിച്ചുള്ള റുബൂബിയായ വിശ്വാസം. ഈ വിശ്വാസം പലർക്കുമുണ്ട്. ഏത് മനുഷ്യരും പിറന്നു വീഴുന്ന ഏതൊരു കുട്ടിയുടെ മനസ്സിലും അവനോട് ചോദിച്ചാൽ അവൻ പറയും, ഈ ലോകത്തിനൊരു നിയന്താവുണ്ട് എന്നും ഒരു സൃഷ്ടാവുണ്ട് എന്നും പറയും. പക്ഷേ ആരാധന ആ അള്ളാഹുവിന് മാത്രം നൽകുമ്പോഴാണ് അവൻ വിശ്വാസിയാകുന്നത്.
തൗഹീദുർ റുബൂബിയത്ത് അംഗീകരിച്ചവരായിരുന്നു മക്കയിലെ മുശ്രിക്കീങ്ങൾ മുഴുവനും. അവരൊക്കെ അള്ളാഹുവിനെക്കുറിച്ച് അറിവുള്ളവരും അള്ളാഹുവാണ് എന്നെ സൃഷ്ടിച്ചവനെന്നും എന്നെ പരിപാലിക്കുന്നവനെന്നും അള്ളാഹുവാണ് എന്നറിയുന്നവരും വിശ്വസിക്കുന്നവരുമാണ്. അതുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറയുന്നുണ്ട്, പിന്നെ അവരുടെ വിശ്വാസത്തെക്കുറിച്ച് അള്ളാഹു പറയുന്നുണ്ട്, ആരാണ് ആകാശഭൂമികളെ സൃഷ്ടിച്ചത് എന്ന് അവരോട് ചോദിച്ചാൽ അവർ പറയും അള്ളാഹുവാണ് എന്ന് പറയും. വല ഇൻ സഅൽതഹും മൻ ഖലഖഹും, ആരാണ് അവരെ സൃഷ്ടിച്ചത് എന്ന് അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ ലയഖൂലുന്നല്ലാഹ്, അള്ളാഹു ആണ് എന്നവർ പറയും. സുഹൃത്തുക്കളെ, ഇങ്ങനെ അള്ളാഹുവിനെ റുബൂബിയത്ത് കൊണ്ടും വിശ്വസിച്ചിരുന്ന ആ ആളുകൾ അവർ എന്തുകൊണ്ട് സ്വർഗത്തിൽ പോയില്ല? അവരെന്തുകൊണ്ട് വിശ്വാസിയായില്ല? മുസ്ലിമായി പരിഗണിക്കുന്നില്ല? ആരാധന എന്ന് പറയുന്ന കർമ്മങ്ങൾ അല്ലാത്തവർക്കും നൽകി എന്നുള്ളതാണ്. അള്ളാഹുവിന് പുറമെ, അള്ളാഹുവിനെ ആരാധിക്കുന്നതിന് പുറമെ മറ്റുള്ളവരെയും ആരാധിച്ചിരുന്നു എന്നുള്ളതാണ്. അപ്പൊ തൗഹീദുർ റുബൂബിയത്ത് മാത്രം ഒരു ഉദാഹരണം പറയാം. തൗഹീദുർ റുബൂബിയത്ത് പിന്നെ മക്ക മുശ്രിക്കീങ്ങൾ അംഗീകരിച്ചിരുന്നു. അവർ അതുമായി ബന്ധപ്പെട്ട് അവർക്ക് അറിയാമായിരുന്നു എനിക്ക് തെളിവ് നമ്മുടെ മൗലിദ് ഗ്രന്ഥങ്ങളിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. ഒന്ന്, നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉപ്പയുടെ പേരെന്താണ്? അബ്ദുള്ള എന്നാണ്. അബ്ദുള്ള എന്ന വാക്കിൻ്റെ അർത്ഥം എന്താ? അള്ളാഹിൻ്റെ അടിമ എന്നാണ്. അത് ആരിട്ട പേരാ? മുസ്ലിമീങ്ങളിട്ട പേരല്ലല്ലോ, മുശ്രിക്കീങ്ങളാണ് അബ്ദുള്ള എന്ന് പേരിടുന്നത്. അപ്പോൾ എന്താ അർത്ഥം? അള്ളാഹുവിനെ അവർക്കറിയാം, ഈ ലോകത്തെ സൃഷ്ടിച്ചത് റബ്ബാണ് എന്നും പടച്ചവനാണ് എന്നും അവർക്കറിയാം. പക്ഷേ അതിനൊപ്പം തന്നെ അള്ളാഹുവിനുള്ള ആരാധനയോടൊപ്പം തന്നെ മറ്റുള്ള ലാത്ത, ഉസ്സ പോലോത്ത അള്ളാഹുവിൻ്റെ സാലിഹീങ്ങളായ ആളുകൾക്ക് മരണപ്പെട്ടു പോയതിന് ശേഷം അവർക്ക് ഇബാദത്തുകൾ നൽകി, അതും അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ടാണ് അവർ ഞങ്ങളെ സഹായിക്കുന്നത് എന്നവർ വിശ്വസിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് അവർ ഇസ്ലാമിലേക്ക് പ്രവേശിക്കാതിരുന്നത്. മറ്റൊരു ഉദാഹരണം മൗലിദ് ഗ്രന്ഥത്തിൽ കാണാം. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രസവിച്ചതിൻ്റെ ശേഷം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വല്ലിപ്പയായ അബ്ദുൽ മുത്തലിബ് വിശ്വാസിയായിരുന്നില്ല. അബ്ദുൽ മുത്തലിബിൻ്റെ കയ്യിലേക്ക് കുട്ടിയെ കൊടുത്തു. കുട്ടിയെ കൊടുത്തപ്പോൾ അബ്ദുൽ മുത്തലിബ് എന്ത് ചെയ്തു? കഅബയിലേക്ക് മുഹമ്മദ് നബിയെ കൊണ്ട്, ചെറിയ കുട്ടിയെ കൊണ്ട് കഅബയിൽ പ്രവേശിച്ചു. എന്നിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുവാനും അള്ളാഹുവിന് നന്ദി പറയാനും തുടങ്ങി. ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. എന്നിട്ട് ഈ ഒരു കവിത നമ്മുടെ മൗലിദ് കിതാബിലുണ്ട്. എന്താണ്? അവിടെ നിന്ന് അബൂലഹബ് പാടിയ അബ്ദുൽ മുത്തലിബ് പാടിയ പാട്ടാണെന്ത്? അൽഹംദുലില്ലാഹില്ലദീ അഅതാ ഹാദൽ ഗുലാമ الطيب الأرداني قصاد في المهدي على الغلمان أعيده في البيت ذي الأركان. നമ്മളെ മങ്കൂസ് മൗലൂദിലുള്ള ബൈത്താണ്, മനസ്സിലായില്ലേ? അപ്പോൾ അതെന്താണിത് പാഠം നമുക്ക് എന്താണ്? ഇവര് അള്ളാഹുവിനെ കുറിച്ച് അറിഞ്ഞിരുന്നു എന്നുള്ളത് തെളിവാണ്. അബ്ദുൽ മുത്തലിബാണ് പറയുന്നത്, അൽഹംദുലില്ലാഹില്ലദീ അഅ്താനി, ഈ കുട്ടിയെ എനിക്ക് തന്ന അള്ളാഹ്ക്ക് സർവസ്തുതിയും. കണ്ടോ, ഈ കുട്ടിയെ എനിക്ക് തന്ന അള്ളാഹുവിനാണ് സർവസ്തുതിയും എന്ന് അബ്ദുൽ മുത്തലിബ് കഅബയിൽ വെച്ചുകൊണ്ട് പാടി എന്നുള്ളതാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞു വരുന്നത് തൗഹീദുർ റുബൂബിയ എന്ന് പറയുന്ന ആ ഒരു അറിവ്, അള്ളാഹുവാണ് ലോകം സൃഷ്ടിച്ചത് എന്ന് വിശ്വസിച്ചത് കൊണ്ട് മാത്രം ഒരിക്കലും ഒരാൾ മുസ്ലിം ആവുകയില്ല. പിന്നെയോ ഇബാദത്ത്, ആരാധന മുഴുവൻ അള്ളാഹുവിന് നൽകണം എന്നുള്ളതാണ്. എന്താണ് ആരാധനകൾ? നമ്മൾ ചുരുക്കിയൊരു കാര്യങ്ങൾ മനസ്സിലാക്കി. എന്താണ് ആരാധനകൾ? പെട്ടെന്ന് മനസ്സിലാക്കാം. ആരാധനകൾ, നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, ഇബാദത്തുകൾ നാല് വിധമുണ്ട്. ഒന്ന്, നമ്മുടെ ഹൃദയം കൊണ്ട് അള്ളാഹുവിനെ ആരാധിക്കുന്നുണ്ട്, ഇബാദത്ത് എടുക്കുന്നുണ്ട്. രണ്ടാമത് നമ്മുടെ വാക്ക് കൊണ്ട് നമ്മൾ ഇബാദത്ത് എടുക്കുന്നുണ്ട്. മൂന്നാമത് നമ്മുടെ ശരീരം കൊണ്ട് ഇബാദത്ത് എടുക്കുന്നുണ്ട്. നാലാമത് നമ്മുടെ സമ്പത്ത് കൊണ്ടും ഇബാദത്ത് എടുക്കുന്നുണ്ട്. ഈ നാല് വിധമാണ് ഇബാദത്ത്. നല്ലോണം പഠിച്ചു വെക്കണം. ഒന്ന് കൽബിയ, ഹൃദയം കൊണ്ട് ഇബാദത്ത് വരുന്നുണ്ട്. മറ്റൊന്ന് നാവ് കൊണ്ട് ഇബാദത്ത് വരുന്നുണ്ട്. മൂന്നാമത്തത് ശരീരം കൊണ്ട് ഇബാദത്ത് വരുന്നുണ്ട്. നാലാമത്തത് മാലിയ, സമ്പത്ത് കൊണ്ടും ഇബാദത്ത് വരുന്നുണ്ട്. ഏതൊക്കെയാണ് വേർതിരിച്ച് പഠിക്കുകയാണെങ്കിൽ ഹൃദയം കൊണ്ട് വരുന്ന ഇബാദത്തുകൾ അഞ്ച് വിധമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന് തവക്കുൽ. നമ്മുടെയൊക്കെ തവക്കുൽ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ്. അള്ളാഹുവിൽ തവക്കുലാക്കുന്നു. തവക്കുൽ എന്ന് പറയുന്നത് അത് അള്ളാഹുവിനെ പാടൂ. സൃഷ്ടാവായ അള്ളാഹുവിലാണ് നാം തവക്കുലാക്കേണ്ടത്. അതല്ലാതെ അള്ളാഹുവിൻ്റെ ഏതെങ്കിലും ഒരു സൃഷ്ടിയിൽ, അത് വലിയ വലിയാണോ അതല്ലെങ്കിൽ വലിയ പുണ്യപുരുഷനാവട്ടെ, അയാളിൽ നമ്മൾ തവക്കുലാക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു കാര്യം തീരുമാനിച്ചിട്ട് അത് റബ്ബിൽ തവക്കുലാക്കുന്നതിന് പകരം ഏതെങ്കിലും ഒരു വലിയൻ്റെ ഖബറിങ്ങൽ ചെന്ന്, ജാറത്തിങ്ങൽ ചെന്ന് അവിടേക്ക് തീരുമാനിക്കുകയാണെങ്കിൽ അത് ശിർക്കായി പോകും. വിശ്വാസി ചെയ്യേണ്ടത് തവക്കുൽ മുഴുവനും അള്ളാഹുവിനോടാണ് തവക്കുലാക്കേണ്ടത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറഞ്ഞു, ഫതവക്കലു വഅലല്ലാഹി ഫതവക്കലു ഇൻ കുന്തും മുഅ്മിനീൻ. നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ അള്ളാഹുവിൽ നിങ്ങൾ തവക്കുൽ ചെയ്യണം. നമുക്കൊരു കാര്യം നേടാൻ ഒരു ഉറപ്പ്, അത് അള്ളാഹുവിലെ ഉറപ്പ് പാടുള്ളൂ. ഒരു വിശ്വാസിയുടെ തവക്കുലാവേണ്ടത് അള്ളാഹുവിൽ മാത്രമാണ്. രണ്ടാമത് ഇഖ്ലാസാണ്. ഒന്നാമത് തവക്കുൽ പറഞ്ഞു, രണ്ടാമത് ഇഖ്ലാസ്. ഇഖ്ലാസ് അള്ളാഹുവിന് മാത്രമുള്ളതാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറഞ്ഞു, വമാ ഉമിറു ഇല്ലാ ലിയഅ്ബുദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീന ഹുനഫാ. അള്ളാഹുവിന് ഇഖ്ലാസോടുകൂടെ ആരാധിക്കാനാണ് അവരോട് കൽപ്പിക്കപ്പെട്ടിട്ടുള്ളത് എന്ന്. മൂന്നാമത്തത് അൽ ഇനാബ. ഇനാബ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്ക് മടങ്ങുക. നമുക്ക് എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും അള്ളാഹുവിലേക്കുള്ള മടക്കം, അതിനാണ് ഇനാബത്ത് എന്ന് പറയുന്നത്. അത് നമ്മുടെ മനസ്സുകൊണ്ടാണ് ഉണ്ടാവുക. അള്ളാഹു താല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, വ അനീബു ഇലാ റബ്ബിക്കും വ അസ്ലിമൂ ലഹു. നിങ്ങൾ അള്ളാഹുവിലേക്ക് മടങ്ങുക, അവന് നിങ്ങൾ വിശ്വസിക്കുക, അവന് നിങ്ങൾ മുഴുവൻ സമർത്ഥിക്കുക എന്ന് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറഞ്ഞു. നാലാമത്തത് അൽ ഖൗഫ്, ഭയം, പേടി. അള്ളാഹുവിനെ മാത്രമേ ഭയപ്പാടുണ്ടാവാൻ പാടൂ. ഒരു സൃഷ്ടിയെയും മനുഷ്യൻ പേടിക്കാൻ പാടില്ല. ഒരു വലിയന്റെ ഭാഗത്ത് നിന്ന് വല്ലതും അപകടം വരുമെന്ന് വിശ്വസിക്കാൻ പാടില്ല. ഒരു ജാറം, ആ ജാറത്തിന്റെ ആളിൽ നിന്ന് എനിക്ക് മുസീബത്ത് വരും, എനിക്ക് പ്രയാസം വരും എന്ന് വിശ്വസിച്ചാൽ അത് ശിർക്കാണ്, അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്. നമുക്ക് വല്ല അനർത്ഥങ്ങളും വല്ല കാരണങ്ങളാൽ ഉണ്ടാകുമെന്ന് വിശ്വസിച്ചാൽ അത് ശിർക്കാണ്, അത് അള്ളാഹുവിൽ പങ്കു ചേർക്കലാണ്. നേരെ മറിച്ച് ഖൗഫ്, ഭയഭക്തി എന്നുള്ളത് അള്ളാഹുവിനോട് മാത്രമേ ഒരു വിഷയത്തിൽ അള്ളാഹിനെയല്ലാതെ ഒരു വിശ്വാസി ഒരു ശക്തിയെയും പേടിക്കാൻ പാടുള്ളതല്ല. അള്ളാഹു തആല വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, ഫലാ തഖാഫൂഹും, നിങ്ങൾ അവരെ ഭയപ്പെടരുത്, വഖാഫൂനി, എന്നെ നിങ്ങൾ ഭയപ്പെടണം, ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ വിശ്വാസികളാണെങ്കിൽ എന്ന്. അഞ്ചാമത്തത് അർറജ, ആഗ്രഹം. ഏതൊരു വിഷയവും ആഗ്രഹിക്കാൻ റബ്ബിൽ നിന്ന് മാത്രമേ നമുക്ക് പാടുള്ളൂ. മറ്റൊരു ശക്തിയിൽ നിന്നും ഒന്നും കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷ പോലും നമുക്കുണ്ടാവാൻ പാടുള്ളതല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ലാ യമൂതുന്ന അഹദുക്കും, നിങ്ങളാരും മരിച്ചു പോവരുതേ, ഇല്ലാ വഹുവ യുഹ്സിനു ബില്ലാഹി ളൻ, അള്ളാഹിനെക്കുറിച്ച് നല്ല വിചാരമുണ്ടായിട്ടല്ലാതെ. അള്ളാഹുവിൽ നിന്നാണ് ആഗ്രഹം, പടച്ചവനെക്കുറിച്ചാണ് നല്ല വിചാരം വേണ്ടത്. ഇതില്ലാതെ നിങ്ങളാരും മരിച്ചു പോവരുതേ എന്ന്. ഈ 5 ഇബാദത്തുകൾ ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ്. ഏതൊക്കെയാണ് അഞ്ചെണ്ണം? ഒന്ന് തവക്കുലാണ്, 2 ഇഖ്ലാസാണ്, 3 ഇനാബത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്ക് മടങ്ങൽ, 4 ഖൗഫ് ഭയം, 5 റജാ ആഗ്രഹം, ഇത് നമ്മളുടെ ഹൃദയം കൊണ്ടുണ്ടാകുന്ന അമലുകളാണ്, ഇബാദത്തുകളാണ്. ഇനി നമ്മുടെ നാവ് കൊണ്ടുവരുന്ന ഇബാദത്തുകളുണ്ട്. ഏതാണ് നാവ് കൊണ്ടുവരുന്ന ഇബാദത്തുകൾ? ഒന്ന് പ്രാർത്ഥന, അദ്ദുആ, പ്രാർത്ഥന. അത് നമ്മുടെ നാവ് കൊണ്ടുണ്ടാകുന്നതാണ്. ആ പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രമേ പാടുള്ളൂ. ഏത് പ്രയാസങ്ങളെക്കുറിച്ച് തേടുവാനും എന്തിനും തേട്ടം അത് അള്ളാഹുവിനോട് മാത്രമേ പാടുള്ളൂ. അതാണ് തൗഹീദുൽ ഉലൂഹിയ്യ എന്ന് പറയുന്നത്. അള്ളാഹു തആല പറഞ്ഞു, വഖാല റബ്ബുക്കും ഉദ്ഉഊനി അസ്തജിബ് ലക്കും. നിങ്ങളുടെ റബ്ബ് പറഞ്ഞു, എന്നോട് നിങ്ങൾ പ്രാർത്ഥിക്കണം, ഞാൻ നിങ്ങൾക്ക് ഉത്തരം തരാം എന്ന് അള്ളാഹു പറഞ്ഞു എന്ന് വിശുദ്ധ ഖുർആനിൽ കണ്ടോ. അള്ളാഹു പറയുന്നത് പ്രാർത്ഥന അത് അള്ളാഹുവിനോട് മാത്രമേ പാടുള്ളൂ എന്നുള്ളതാണ്. രണ്ടാമത്തത് നേർച്ചയാണ്. നേർച്ച സുഹൃത്തുക്കളെ, ഇന്ന് പല ആളുകളും പല ഭാഗത്തേക്കും നേർച്ചയാക്കുന്നവരാണ്. നേർച്ച എന്ന് പറയുന്നത് നാവ് കൊണ്ടുള്ള ഒരു ഇബാദത്താണ്, ഒരു ആരാധനയാണ്. ആ ആരാധന അള്ളാഹുവിനോട് മാത്രമേ പാടുള്ളൂ. എന്താണ് നേർച്ച? സുന്നത്തായ ഒരു കാര്യം, നിർബന്ധമുള്ളതല്ല, ദീനിൽ ഉള്ളത്, അതും സുന്നത്തായൊരു കാര്യത്തെ ഞാൻ എന്തായാലും റബ്ബിന് വേണ്ടി ചെയ്യും എന്ന് കരുതലാണ് നേർച്ച. ഉദാഹരണം, ഒരു സുന്നത്ത് നോമ്പ്. ആ സുന്നത്ത് നോമ്പ് ഞാൻ എന്തായാലും എൻ്റെ റബ്ബിന് വേണ്ടി ഞാൻ ഈ വ്യാഴാഴ്ചകൾ സുന്നത്ത് നോമ്പ് ഞാൻ എടുത്തിരിക്കും എന്ന് കരുതാൽ അത് നേർച്ചയാണ്. ഇങ്ങനെ നിർബന്ധമുള്ള കാര്യമല്ല, സുന്നത്തായ കാര്യം, മതത്തിൽ സുന്നത്തായ ഒരു കാര്യത്തെ നിർബന്ധപൂർവം ഞാൻ അത് ചെയ്യും എന്ന് തീരുമാനിച്ചാൽ അതിനാണ് നേർച്ച എന്ന് പറയുന്നത്. സുഹൃത്തുക്കളെ, ഇന്ന് പല ആളുകളും നാക്കാലികളെ ഖബർസ്ഥാനിലേക്ക് നേർച്ചയാക്കുന്നവരുണ്ട്. അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരുടെ ഖബറിലേക്ക് നാക്കാലികളെ നേർച്ചയാക്കുന്നവരുണ്ട്. ബദരീങ്ങളുടെ പേരിൽ പോത്തിനെ നേർച്ചയാക്കുന്നവരുണ്ട്. നേർച്ച എന്ന് പറയുന്നത് ഒരു ഇബാദത്താണ്. ആ ഇബാദത്ത് അള്ളാഹുവിന് മാത്രമേ പാടുള്ളൂ. അള്ളാഹുവിനല്ലാതെ ഏതെങ്കിലും ഒരു ശക്തിക്ക് അവൻ നേർച്ചയാക്കുകയാണെങ്കിൽ അത് റബ്ബിന് ശിർക്ക് ചെയ്യലാണ്, ഇബാദത്തിൽ ശിർക്ക് ചെയ്യലാണ്, ആരാധനയിൽ ശിർക്ക് ചെയ്യലാണ്. അതുകൊണ്ട് തന്നെ അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്താകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് ഉലൂഹിയത്തിൽ ആരാധന മുഴുവനും അള്ളാഹുവിനെ സമർപ്പിക്കാൻ പാടുള്ളൂ എന്നുള്ള വിശ്വാസമാണ് ഒരു വിശ്വാസിക്കുണ്ടാവേണ്ടത്. മൂന്നാമത്തത് ഇസ്തിആദയാണ്. ഇസ്തിആദ എന്ന് പറഞ്ഞാൽ കാവലിനെ തേടുക. കാവലിനെ തേടൽ അള്ളാഹുവിനോട് മാത്രമേ പാടുള്ളൂ. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല പറഞ്ഞു, വ ഇമ്മാ യൻസഗന്നക മിനശ് ശൈത്താനി നസ്ഗുൻ, നിനക്ക് പിശാചിൽ നിന്നും വല്ല പ്രയാസവും അനുഭവപ്പെടുകയാണെങ്കിൽ ഫസ്തഇദ് ബില്ലാഹ്, അള്ളാഹുവിനോട് നീ കാവലിനെ ചോദിക്കണം. ഇന്നഹു ഹുവസ് സമീഉൽ അലീം, അവനാണ് കേൾക്കുന്നവനും അറിയുന്നവനും എന്ന് അള്ളാഹു തആല പറഞ്ഞു. ഇസ്തിആദയാണ് മൂന്നാമത്തേത്. നാലാമത്തത് അൽ ഇസ്തിആന, ഇസ്തിആനത്ത് സഹായതേട്ടം അള്ളാഹുവിനോട് മാത്രമേ പാടുള്ളൂ. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞു, ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുകയും നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുകയും ചെയ്യുന്നു. അതുപോലെ സുഹൃത്തുക്കളെ, ഇസ്തിഗാസയാണ് അടുത്തത്. ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ പ്രയാസപ്പെട്ട കാര്യങ്ങളെ തേടുന്നതിനാണ് ഇസ്തിഗാസ എന്ന് പറയുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രാർത്ഥനയാണ് യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, പടച്ചവനെ നിന്നോട് നിന്റെ കാരുണ്യം കൊണ്ട് ഞാൻ നിന്നോട് ഇസ്തിഗാസ ചെയ്യുന്നു. ഇങ്ങനെ ഈ 5 കാര്യങ്ങൾ നമ്മളുടെ നാവ് കൊണ്ട് വരുന്ന ഇബാദത്തുകളാണ്. ഇനി നമ്മളുടെ ശരീരം കൊണ്ടെടുക്കുന്ന ഇബാദത്തുകളാണ് നമസ്കാരം, നോമ്പ്, ജിഹാദ്. ഇത് നമ്മുടെ ശരീരം കൊണ്ട് വരുന്ന ഇബാദത്തുകളാണ്. അതുപോലെ സാമ്പത്തികമായ ഇബാദത്ത് എവിടെയാണ്? ഫർളായ സക്കാത്ത് കൊടുക്കൽ, സുന്നത്തായ സദഖ കൊടുക്കൽ, അറവ് നടത്തൽ. ഫസല്ലി ലിറബ്ബിക വൻഹർ, നീ നിന്റെ റബ്ബിന് നമസ്കരിക്കുകയും റബ്ബിന് വേണ്ടി മാത്രം അറവ് നടത്തുകയും വേണം. വേറെ ഒരു സ്ഥലത്തും അറവ് നടത്താൻ പാടില്ല. റബ്ബിന് വേണ്ടി, റബ്ബിൻ്റെ പ്രീതിക്ക് വേണ്ടി മാത്രമേ അറവ് നടത്താൻ പാടുള്ളൂ. ഈ ഇബാദത്തുകൾ, ഇതാണ് ഇബാദത്തുകൾ എന്ന് പറയുന്നത്. ഈ ഇബാദത്തുകൾ ഒന്നും തന്നെ അള്ളാഹു അല്ലാത്തവരിലേക്ക് തിരിക്കാതിരിക്കലാണ് തൗഹീദുൽ ഉലൂഹിയ്യ എന്ന് പറഞ്ഞാൽ. തൗഹീദുൽ ഉലൂഹിയ്യ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന ഈ ഇബാദത്തുകളെ അള്ളാഹുവിന് മാത്രമേ ചെയ്യൂ, വേറെ ആർക്കും ചെയ്യുകയില്ല എന്നുള്ള വിശ്വാസവും അതനുസരിച്ചുള്ള പ്രവർത്തനവുമാണ്. അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറഞ്ഞത് ലാ യജൂസു സർഫു ശൈഇൻ മിനൽ ഇബാദാത്തി ലിഗൈരില്ലാ, ഈ ഇബാദത്തുകളിൽ നിന്ന് ഒന്നും തന്നെ അള്ളാഹു അല്ലാത്തവരിലേക്ക് തിരിക്കാൻ പാടുള്ളതല്ല. കാരണം അള്ളാഹു തആല പറഞ്ഞു, ലഖദ് വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് അള്ളാഹു പറഞ്ഞത്, താങ്കളോടും താങ്കളുടെ മുമ്പുള്ള പ്രവാചകന്മാരോടും അള്ളാഹു വഹി അറിയിച്ചത്, താങ്കൾ ശിർക്ക് ചെയ്താൽ പോലും ഈ ഇബാദത്തുകളിലെ ഏതെങ്കിലും ഒന്നിനെ അള്ളാഹു അല്ലാത്തവരിലേക്ക് താങ്കൾ തിരിച്ചാൽ പോലും താങ്കളുടെ അമലുകൾ പൊളിഞ്ഞു പോകുകയും താങ്കൾ നഷ്ടകാരികളിൽ പെട്ടുപോവുകയും ചെയ്യുന്നു. സുഹൃത്തുക്കളെ, സമയം ധാരാളമായിട്ട് അതുകൊണ്ട് വിഷയം ഇവിടെ അവസാനിപ്പിക്കണം. അടുത്തൊരു തൗഹീദും കൂടെയുണ്ട്, അസ്മാ സിഫാത്ത്, അസ്മാ സിഫാത്ത് അൽ അസ്മാ അള്ളാഹുവിൻ്റെ നാമവിശേഷ ഗുണങ്ങളിലുള്ള വിശ്വാസം. അള്ളാഹുവിന് ചില നാമങ്ങളുണ്ട്, അത് അള്ളാഹു എന്താണോ അള്ളാഹ്ക്ക് പേര് പറഞ്ഞത്, അള്ളാഹു ഗുണങ്ങൾ അത് അങ്ങനെ തന്നെ നമ്മൾ വിശ്വസിക്കലാണ് ഒരു വിശ്വാസിയുടെ ബാധ്യത. ഈ മൂന്ന് തൗഹീദിൻ്റെ കാര്യങ്ങൾ വിശദമായി ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സുകളിൽ എവിടെ നിങ്ങൾ കൂടുതൽ പഠിച്ച് മനസ്സിലാക്കണം നിങ്ങൾ ഉണർത്തുകയാണ്. അള്ളാഹു തആല ഈ പറഞ്ഞതിനെയും നിങ്ങൾ കേട്ടതിനെയും ഒരു സ്വാലിഹായ ഒരു അമലായി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ കബറിടങ്ങൾ അള്ളാഹു തആല സ്വർഗമാക്കി കൊടുക്കുമാറാവട്ടെ. അതുപോലെ അവരെയും നമ്മെയും ഈ റമളാനിൻ്റെ നരകമോചിക്കപ്പെടുന്ന കൂട്ടത്തിൽ അള്ളാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ഞങ്ങളിൽ രോഗികളായ പല ആളുകളും കൊണ്ട് റഹ്മാനെ നീ ശിഫ നൽകണമേ റഹ്മാനെ, നീ ശിഫ നൽകണമേ റഹ്മാനെ, നീ ശിഫ നൽകണമേ റഹ്മാനെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ഒരു ചോദ്യമുണ്ട്, അത് കഴിഞ്ഞാൽ.